നമസ്കാരം. പിണറായിയുടെ മന്ത്രിസഭയിൽ എല്ലാ മന്ത്രിമാരും ഏതാണ്ട് ഞാനാണ് ഏറ്റവും കൂടുതൽ തോറ്റിരിക്കുന്നത് എന്ന രീതിയിൽ മത്സരിക്കുകയാണ്. സ്വന്തം വകുപ്പ് കാര്യക്ഷമമായി നടത്താൻ പ്രാപ്തിയുള്ളവരൊക്കെ അവിടെ ചുരുക്കമാണ്. അക്കൂട്ടത്തിൽ പെടാത്തയാളാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മാധ്യമപ്രവർത്തകയായിരുന്നപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും ഒക്കെ അങ്ങോട്ട് എന്താ പറയാ തലനാരിഴ കീറി പരിശോധിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകയാണ് വീണ ജോർജ്. അതുകൊണ്ട് തന്നെ മന്ത്രിയായപ്പോൾ കാര്യക്ഷമമായി ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അതൊരു തെറ്റൊന്നുമല്ലല്ലോ, അത് സ്വാഭാവികമായും എല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്. പക്ഷേ അത് ഉണ്ടായില്ല എന്നുള്ളത് മാത്രമല്ല, വമ്പൻ പരാജയമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. പത്തനംതിട്ടയിൽ യുവമോർച്ചയിൽ നിന്ന് CPM-ലേക്ക് വന്നവരെ ആവേശത്തോടെയാണ് മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ സ്വീകരിച്ചത്. അതിൽ ക്രിമിനൽ കേസിലും കഞ്ചാവ് കേസിലും പെട്ടവരുണ്ട് എന്ന് അറിഞ്ഞിട്ടും ന്യായീകരണവുമായി മന്ത്രി അങ്ങ് ചാടിയിറങ്ങി. അവരെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് വരെ വാദിക്കുകയും ചെയ്തു. അങ്ങനെയല്ലെന്ന് എക്സൈസും പോലീസും അതിന്റെ കാര്യങ്ങൾ സഹിതം വ്യക്തമാക്കിയിട്ടും മന്ത്രി തന്റെ നിലപാട് മാറ്റാൻ തയ്യാറായില്ല. SFI-കാരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയുണ്ടെന്ന് അറിഞ്ഞിട്ടും മന്ത്രിക്ക് അതിലൊരു കൂസലും ഉണ്ടായിട്ടില്ല. ആരായാലും അവർ CPM-ലേക്ക് വന്നു. ഇനി അവർ എല്ലാം കൊണ്ടും യോഗ്യരാണെന്ന നിലപാടിലാണ് മന്ത്രി ഉറച്ചു നിൽക്കുന്നത്. കള്ളന്മാരെയും പിടിച്ചുപറിക്കാരെയും രക്തഹാരമിട്ട് ആനയിച്ചു കൊണ്ടുവരാനുള്ള പ്രസ്ഥാനമല്ല മന്ത്രിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതോ മനസ്സിലായിട്ടും അങ്ങനെയല്ല എന്ന് ധരിക്കുന്നതാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പള്ളിമേടയിൽ നിന്ന് അടുത്ത കാലത്ത് പാർട്ടി ഓഫീസിൽ എത്തിയത് കൊണ്ടാണ് വീണ ജോർജിന് ഇക്കാര്യങ്ങളിൽ വലിയ ബോധമില്ലാത്തതെന്നൊരു കരക്കമ്പിയുമുണ്ട്. ക്രൈസ്തവ വിശ്വാസ പ്രകാരം ഏത് കൊടുമ്പാപിയെയും നല്ലിടയനാക്കി മാറ്റാമല്ലോ, പക്ഷേ പാർട്ടിയിൽ അത് പറ്റില്ല. സമൂഹത്തിനാകെ മാതൃകയാകേണ്ട ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരാണ് CPM-ലേക്ക് വരേണ്ടത്. അത്തരക്കാരായിരിക്കണം പാർട്ടിയിലേക്ക് കൊണ്ടുവരേണ്ടതും. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഏതെങ്കിലും പാർട്ടിയിലുള്ള ക്രിമിനലുകളെയും സാമൂഹ്യ വിരുദ്ധരെയും ഒക്കെയാണ് ഇപ്പോൾ എത്തിക്കുന്നത്. മന്ത്രി നാടാകെ നടന്ന ഏതാണ്ട് സാമൂഹ്യ വിരുദ്ധരെ തിരഞ്ഞുപിടിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിനിടെ സ്വന്തം വകുപ്പ് ഏതാണ്ട് ജീവശ്വാസം നിലച്ച വിവരം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. സംസ്ഥാനത്തെ മിക്ക മെഡിക്കൽ കോളേജുകളുടെയും അവസ്ഥ പരിതാപകരമാണ്. ചില ജീവനക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഒരു പരിധിവരെ ഈ അവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യം. ജീവനക്കാരുടെ യൂണിയന്റെ അതിപ്രസരവും ശക്തമാണ്. അത് മാറ്റി നിർത്തി പറയാൻ പറ്റില്ല, മാറ്റി നിർത്താൻ പറ്റില്ല. അത് ഇങ്ങനെ തന്നെ പറഞ്ഞു ശസ്ത്രക്രിയയ്ക്ക് ചികിത്സ തേടിയെത്തിയ രോഗിയെ പീഡിപ്പിച്ചത്, വിരലിനു പകരം നാക്കിൽ ഓപ്പറേഷൻ നടത്തിയത് വീണ ജോർജ് ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്താണ് എന്ന് പിന്നീട് പറയേണ്ടി വരും. അതായത് വീണ ജോർജിനെ ഓർത്തെടുക്കണമെങ്കിൽ അന്ന് ഇങ്ങനെ നാക്കിന് ഒക്കെ സർജറി ചെയ്യേണ്ടി വന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ, അതായത് ആശുപത്രിയിൽ പാമ്പ് കടിയേറ്റ സംഭവങ്ങൾ നടന്നില്ലേ, ആ സമയത്തെ മന്ത്രിയില്ലേ, ആരോഗ്യമന്ത്രി എന്ന് പറയേണ്ടി വരും. അങ്ങനെ മറ്റുള്ളവർക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതുപോലെയുള്ള വിചിത്രമായ കാര്യങ്ങളാണ് വകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗിയെ പീഡിപ്പിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ മൊഴി നൽകിയ നഴ്സിനെ സ്ഥലം മാറ്റുകയും അതിനെ ഒരന്തവും കുന്തവുമില്ലാതെ ന്യായീകരിക്കുകയും ചെയ്ത വളരെ വലിയൊരു മഹാമനസ്കയാണ് വീണ ജോർജ്. ഇടത് അനുകൂല ജീവനക്കാരുടെ സംഘടിത ശക്തിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് മന്ത്രിക്ക് സത്യത്തിൽ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നത്. സംഘടന അത്രയും പവർഫുള്ളും മന്ത്രി അത്രയും ദുർബലയുമാണ് എന്നുള്ളത് നമുക്കതിലൂടെ മനസ്സിലാകുന്നുണ്ട്. കോടതി ഉത്തരവുണ്ടായിട്ടും അവരുടെ സ്ഥലം മാറ്റം റദ്ദാക്കാൻ സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നു വെച്ച ഡോക്ടർമാരെ സംരക്ഷിച്ചതും ആരോഗ്യവകുപ്പ് തന്നെയാണ്. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും തനിക്ക് നീതി കിട്ടണമെന്നും അഭ്യർത്ഥിച്ച് യുവതി സെക്രട്ടേറിയറ്റ് നടയിൽ വരെ സമരം ഇരിക്കേണ്ടി വന്ന ഒരവസ്ഥയുണ്ട്. ഈ വിഷയത്തിലും മനുഷ്യത്വപരമായ ഒരു സമീപനം ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദന രോഗിയുടെ കുത്തേറ്റ് മരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ നേരിടാനുള്ള എക്സ്പീരിയൻസ് ഡോക്ടർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സ്ഥലത്തെത്തിയ മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചത്. അല്ലാതെ പ്രതിയെ കൊണ്ടുവന്ന പോലീസുകാരുടെ വീഴ്ചയെന്നല്ല. ആശുപത്രികളിൽ ഡോക്ടർമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് രോഗികളുടെയും കൂടെ വരുന്നവരുടെയും മർദ്ദനമേൽക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി എന്നുള്ളതൊരു വസ്തുത. യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല ഇതുവരെ. ഒരു ഡോക്ടർ കൊല്ലപ്പെട്ടതോടെ ആശുപത്രി സംരക്ഷണ ബിൽ പൊടി തട്ടിയെടുത്തു എന്നല്ലാതെ ഒന്നും അവിടെ നടന്നില്ല. അതെന്തായാലും വളരെ ഊർജത്തോടുകൂടി നിയമസഭയിലൊക്കെ വായിക്കുകയൊക്കെ ചെയ്തു. എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ ജീവൻ പൊലിയണം, എങ്കിലേ സർക്കാർ ഉണരൂ. അതാണ് ഇപ്പോഴത്തെ ഒരു ദുരവസ്ഥ. ആമയിഴഞ്ചാൻ തോട്ടിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റികളെ കുറിച്ച് വ്യാപകമായ ഒരു പരാതി നിരന്തരം ഉയരുന്നുണ്ട്. ചില ജീവനക്കാരുടെ മോശം പെരുമാറ്റമാണ്, വളരെ മോശം. രോഗി 2 ദിവസം ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നു എന്ന് പറയുമ്പോൾ ഈ അനാസ്ഥയുടെ ഒരു ആഴം അത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. മഴക്കാലമായതോടെ പനി, കോളറ അടക്കമുള്ളവ വ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുള്ള സമഗ്രമായ പ്രവർത്തനങ്ങൾ ആരോഗ്യ തദ്ദേശ വകുപ്പുകളൊന്നും ചെയ്തിട്ടില്ല. ആരോഗ്യ വകുപ്പ് പനിക്കണക്ക് പോലും പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് മോശമായ സാഹചര്യമാണ്. ഇതിനൊക്കെ പരിഹാരം കാണേണ്ട മന്ത്രി ക്രിമിനലുകളെ രക്തഹാരമൊക്കെ നൽകി സ്വീകരിച്ച് ആനയിച്ച് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യമൊക്കെ വിളിച്ച് പുളകം കൊണ്ടാൽ മാത്രം മതിയോ?
ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനം വളരെ മോശമാണെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ മുമ്പ് ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ പറയുകയൊക്കെ ചെയ്തിരുന്നു. KK Shailaja teacher മന്ത്രിയായിരുന്നപ്പോൾ ഇത്തരത്തിലായിരുന്നില്ല കാര്യങ്ങളെന്ന് ഓർക്കണം. എല്ലായിടത്തും ടീച്ചറുടെ കണ്ണും കാതുമൊക്കെ എത്തുമായിരുന്നു. എവിടെയെങ്കിലും നീതി നിഷേധം നടന്നാൽ അതിലുടൻ ഇടപെടുകയും ചെയ്യുമായിരുന്നു. ദൗർഭാഗ്യവശാൽ മന്ത്രി വീണ ജോർജിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നതേയില്ല. അതുകൊണ്ട് മന്ത്രി പ്രവർത്തന ശൈലി മാറ്റേണ്ടതുണ്ട്. അല്ലെങ്കിൽ പാർട്ടിയെ മന്ത്രി മാറ്റണം. രണ്ടായാലും ജനത്തിനും പാർട്ടിക്കുമൊക്കെ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ മാറ്റണമെന്നുള്ള മുറവിളിക്കിടെ ആരോഗ്യമന്ത്രിയെ കൂടി മാറ്റണമെന്നുള്ള മുറവിളി കേൾക്കേണ്ടി വരും. CPM-ന്, അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കടക്കം ചെവിക്ക് പഞ്ഞി വെക്കേണ്ട അവസ്ഥ വരും. അത്രയേറെ മുറവിളികളും ഇവർക്കെതിരായ കാര്യങ്ങളുമൊക്കെ ഈ പൊതുജനം പറഞ്ഞു നടക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് വാസ്തവം. നന്ദി.